രണ്ട് ഫോർട്ടി ഫൈവും രണ്ട് കമ്പനിയുടെയാണ്. ഇതിൻ്റെ കനം കണ്ടില്ലേ, രണ്ട് രണ്ട് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ പൈപ്പ് വാങ്ങി ഈ P P R items വാങ്ങിക്കുന്ന സമയത്ത് പ്രൈസ് അത്രയും ഹെവി ആണല്ലോ. നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിനുള്ള പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടോയെന്നും കൂടി നോക്കണം. നമുക്ക് കംപ്ലൈൻറ്റ് വരാതിരിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ P P R advantage പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ P P R പൈപ്പിന് ഗുണങ്ങൾ കിട്ടുള്ളൂ. ഇപ്പം ഇത്രയും കനം കുറഞ്ഞ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ട് P P R ആണെങ്കിൽ പോലും ഇത്രയും കനം കുറഞ്ഞത് ചൂടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം പോകും, പിന്നെ അതിൽ കിട്ടുന്നത് എന്താണ് നമുക്കറിയാലോ. അപ്പോൾ പൈപ്പ് എത്ര കനം ഉണ്ടായാലും കാര്യമില്ല, ഫിറ്റിങ്സ് അതിനനുസരിച്ചുള്ള കനം വേണ്ടേ. അപ്പോൾ ഇത്രയും കനം കുറഞ്ഞ ഫിറ്റിങ്സുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇത് പ്രിൻസ് എന്ന് പറഞ്ഞ കമ്പനി, ഇത് K P T എന്ന് പറഞ്ഞ കമ്പനി, ഈ രണ്ട് കമ്പനിയുടെ പ്രൊഡക്റ്റാണത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഐറ്റം വാങ്ങി നമ്മൾ വർക്കുകൾക്ക് യൂസ് ചെയ്യുക. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ മേടിച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വർക്കിൽ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ വരും. ഇത് K P ടിയുടെ ഐറ്റമാണ്, ഇത് പ്രിൻസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സാധനമാണ്. രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടില്ലേ, നല്ല കനം കുറവ് വ്യത്യാസം, നല്ല കനം വ്യത്യാസമുണ്ട്. ഈ കനത്തിലാണല്ലോ ഇതിൻ്റെ റോ മെറ്റീരിയൽ കുറച്ചിട്ടാണല്ലോ ഇതിന് ചെയ്യുന്നത്. അത് കാരണം ഇതിന് ഇത് മാർക്കറ്റ് സംബന്ധിച്ച് ഇത് പ്രൈസും കൂടുതലാണ്, കനം കുറവാണ്, ക്വാളിറ്റി കുറവാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ക്യാഷിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ കയ്യിലെത്തുന്നുണ്ടോയെന്നും കൂടി നോക്കുക. നിങ്ങൾ ഡയറക്റ്റ് ഈ ഐറ്റം വെച്ച് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.